വ്യക്തമായ തെളിവുകൾ ഹാജരാക്കാതെ കോടതിയെ സമീപിച്ച പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന് കോടതിയുടെ രൂക്ഷ വിമർശനം. സംസ്ഥാന സർക്കാരിന്റെ kfon പദ്ധതിയിൽ cbi അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി തള്ളിക്കൊണ്ടാണ് കോടതി വിമർശിച്ചത്. പബ്ലിക് ഇൻട്രസ്റ്റാണോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റാണോ ഹർജിയിൽ ഉള്ളതെന്ന കോടതിയുടെ നിരീക്ഷണം വി.ഡി. സതീശന് വലിയ തിരിച്ചടിയായി. 2019-ലെ kfon കരാർ സംബന്ധിച്ച് ഇപ്പോൾ പരാതി ഉന്നയിക്കുന്നതിനെയും കോടതി വിമർശിച്ചു. AI camera പദ്ധതിയിൽ വലിയ അഴിമതികൾ നടന്നിട്ടുണ്ടെന്നും സമാന രീതിയിലുള്ള അഴിമതിയാണ് kfon ഇടപാടിലും നടന്നതെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ വാദം. സർക്കാർ ഉത്തരവുകൾക്ക് വിരുദ്ധമായാണ് ബെൽ കൺസോർഷ്യത്തിന് കരാർ നൽകിയതെന്നും ഹർജിയിൽ പറയുന്നു. ടെൻഡർ തുകയുടെ 10% വരെ ചില സന്ദർഭങ്ങളിൽ നിയമവിധേയമായി വർദ്ധിപ്പിച്ചു കൊടുക്കാറുണ്ടെങ്കിലും ഇവിടെ ടെൻഡർ തുകയുടെ 40% വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തിയ ആരോപണം. എന്നാൽ അതിന് ആധാരമായ തെളിവുകൾ ഹാജരാക്കാൻ വി.ഡി. സതീശന് കഴിഞ്ഞതുമില്ല. ഇതാണ് കോടതിയെ പ്രകോപിപ്പിച്ചത്. kfon സംബന്ധിച്ച റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം ബാക്കി തെളിവുകൾ ഹാജരാക്കാമെന്ന ഹർജിക്കാരന്റെ വാദവും കോടതി അംഗീകരിച്ചില്ല. ആ തെളിവുകൾ ലഭിച്ചതിന് ശേഷം കോടതിയിൽ വന്നാൽ പോരെ എന്ന ചോദ്യത്തിനും വ്യക്തമായ ഉത്തരം നൽകാനും ഹർജിക്കാരന് കഴിഞ്ഞില്ല. kfon പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഗുരുതര അഴിമതികൾ നടത്തിയിട്ടുണ്ടെന്ന പ്രചരണം സംസ്ഥാന വ്യാപകമായി UDF നടത്തിവരികയാണ്. അതിനിടയിലാണ് പ്രതിപക്ഷ നേതാവിന്റെ പരാതി നീതിപീഠം തള്ളിയത്. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ നോട്ടീസ് അയക്കില്ലെന്ന് വ്യക്തമാക്കിയ കോടതി ഇത് സംബന്ധിച്ച് വ്യക്തമായ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാനും സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.